അധ്യാപകൻ ക്ലാസ്സിലെത്തിയപ്പോൾ ഒരു വിദ്യാർത്ഥി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം തിരക്കിയപ്പോൾ തൻ്റെ വാച്ച് നഷ്ടപ്പെട്ടു. തൻ്റെ അങ്കിൾ വിദേശത്തു നിന്ന് വന്നപ്പോൾ സമ്മാനിച്ചതാണ് ആ വാച്ച്. അത് ആരോ മോഷ്ടിച്ചു എന്നാണ് ആ നാലാം ക്ലാസ്സുകാരൻ്റെ പരാതി. അധ്യാപകൻ എല്ലാവരോടുമായി ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലുമാണോ വാച്ച് എടുത്തതെന്ന്? ആരും മറുപടി നൽകിയിട്ടില്ല. ഒടുവിൽ അധ്യാപകൻ എല്ലാവരോടും കണ്ണടച്ച് വരി വരിയായി നിൽക്കുവാൻ ആവശ്യപ്പെട്ടു. എല്ലാവരെയും പരിശോധിക്കാൻ പോവുകയാണ്. പരിശോധനയിൽ വാച്ച് കണ്ടുകിട്ടി. എല്ലാവരോടും കണ്ണു തുറക്കുവാൻ പറഞ്ഞു. വാച്ച് അതിൻ്റെ ഉടമസ്ഥന് തിരികെ നൽകി. എല്ലാവരും ശ്വാസമടക്കി നിൽക്കുകയാണ്. മുട്ടുസൂചി നിലത്ത് വീണാൽ പോലും ശബ്ദം കേൾക്കാം. എല്ലാവരുടെയും ഹൃദയമിടിപ്പ് കൂടി. എന്നാൽ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ആ അധ്യാപകൻ ക്ലാസ് തുടങ്ങി. കാലങ്ങൾ കഴിഞ്ഞുപോയി. റിട്ടയറായ അധ്യാപകനെ കാണുവാൻ ഒരാളെത്തി. സാർ, എന്നെ ഓർക്കുന്നുണ്ടോ? പണ്ട് ഞാൻ നാലാം ക്ലാസ്സിലായിരുന്നപ്പോൾ ഒരു വാച്ച് മോഷണം പോയിരുന്നു. സാറാണത് കണ്ടുപിടിച്ചത്. അത് മോഷ്ടിച്ച കുട്ടിയാണ് സാർ ഞാൻ. ഇപ്പോൾ ഞാനും ഒരു അധ്യാപകനാണ്. സാറാണ് അന്നെന്നെ രക്ഷിച്ചത്, എൻ്റെ ഉടഞ്ഞു പോയേക്കാമായിരുന്ന മനസ്സിനെ വീണ്ടെടുത്തത്. അധ്യാപകൻ പറഞ്ഞു, ഉവ്വ്, ഞാനത് ഓർക്കുന്നുണ്ട്. പക്ഷേ എടാ, ആരാണ് ആ വാച്ച് എടുത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാനും നിങ്ങളെപ്പോലെ കണ്ണടച്ചാണ് പരിശോധിച്ചത്. ശിഷ്യരുടെ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ അവഗണിച്ച് അവരുടെ സാധ്യതകൾ കണ്ടെത്തുവാൻ മാത്രം, അല്ലെങ്കിൽ അവരെ ഉയർ ഉയരത്തിലേക്ക് പറക്കുവാൻ മാത്രം ആഗ്രഹിച്ച എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ.